നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ളൊരു കറിയാണ്, ഒരു സിമ്പിൾ കറി. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. തൈര്, അധികം പുളിയില്ലാത്ത കട്ടത്തൈര്, ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് അത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സബോളയുടെ പകുതി അത് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, വേപ്പില, വറ്റൽമുളക്, മല്ലിയില, ഇത് കാശ്മീരി ചില്ലി പൗഡർ, പഞ്ചസാര, ഉപ്പ്, മല്ലിപ്പൊടി, ഇത് കസ്തൂരി മേത്തി, പെരുംജീരകം, വെളിച്ചെണ്ണ. ഇനി എങ്ങനെ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തൈര് ഒഴിക്കുക. നന്നായി ഇളക്കി ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ്, ഇത് വേവിച്ചുള്ളതാണ് കേട്ടോ, ഇത് ഇതിലേക്കിടുക. സബോളയുടെ പകുതി, പച്ചമുളക്, ഒരു പച്ചമുളക് കേട്ടാ, മല്ലിയില. നന്നായി ഇളക്കുക. പോരെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർക്കട്ടാ. നന്നായി ഇളക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് പഞ്ചസാര, ഒരു തരി ഉപ്പ്. നന്നായി ഇളക്കുക. എല്ലാതും കൂടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം കേട്ടോ. പാൻ ചൂടാക്കാൻ വേണ്ടി ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. രണ്ട് വറ്റൽമുളക് ഇടുക.
ഇതൊന്ന് ചൂടാവട്ടെ. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഇത് ഓഫാക്കട്ടോ, പൊടി ഇടുന്നുണ്ട്. കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് മല്ലിപ്പൊടി, കസ്തൂരി മേത്തി, 2 കതിര് വേപ്പില. നന്നായി ഒന്ന് ചൂടാവും. പൊടി ഇത് ഇരുമ്പിൻ്റെ പാത്രമായ തന്നെ പെട്ടെന്ന് ചൂടാവും. മൂത്തുണ്ട് കേട്ടോ. ഇതിലേക്ക് ശരിയാട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കും. ഇത് ചപ്പാത്തിയുടെ കൂടി നമുക്കിത് കഴിക്കാം കേട്ടോ. ചപ്പാത്തി, വെള്ളേപ്പം, ചോറിൻ്റെ കൂടി എല്ലാം കഴിക്കുക ഈ കറി കേട്ടോ. സിമ്പിള് കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.